Jamaat-e Islami മതരാഷ്ട്രവാദികളല്ലെന്ന V D സതീശന്റെ പ്രസ്താവന പച്ചക്കള്ളം. സംസ്ഥാനത്ത് മൗദൂദിയുടെ മതരാഷ്ട്രവാദ പ്രചാരണം ശക്തമാക്കാൻ ജമാഅത്തെ ഇസ്ലാമി ഒരുങ്ങുന്നു. ഇന്ന് മലപ്പുറത്ത് ചർച്ചാ സദസ്സ് നടക്കും. സംസ്ഥാനത്തുടനീളം സെമിനാറുകളും ചർച്ചകളും സംഘടിപ്പിക്കാൻ നീക്കം. കെ ടി സ്വാലിഹ മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്വാലിഹ, നമുക്കറിയാം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു ഈ ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസ് കൂട്ടുകെട്ടിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്കുള്ള വി ഡി സതീശന്റെ പ്രതികരണം. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്ര സിദ്ധാന്തം ഉപേക്ഷിച്ചെന്നായിരുന്നു അന്ന് വി ഡി സതീശൻ പറഞ്ഞ മറുപടി. വി ഡി സതീശന്റെ പരാമർശം പൊതുസമൂഹത്തിൽ ലഭിച്ച ആനുകൂല്യ സാഹചര്യം മുതലാക്കാനായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ അന്നത്തെ ശ്രമം.
ആര്യ, തീർച്ചയായും ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ മത മൗലികവാദം, ഇസ്ലാമിക രാഷ്ട്രവാദം സജീവമായി ചർച്ച ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുന്നത്. മൗദൂദിയുടെ മൗലാന മൗദൂദിയുടെ ആശയങ്ങൾ, അത് ഇസ്ലാമിക രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ പരമാവധി താഴെത്തട്ടിലെത്തിക്കുക. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്ത് ധാരാളം പരിപാടികളും മറ്റുമൊക്കെ ഉണ്ടാവും. ഈ ഒരു സാഹചര്യത്തിൽ പരമാവധി പരിപാടികൾ സംഘടിപ്പിച്ച് താഴെത്തട്ടിലെത്തിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യം വെക്കുന്നത്. അത് സോളിഡാരിറ്റി എന്ന സംഘടന വഴിയാണ് ഇത്തരത്തിലുള്ള ചർച്ചാ സദസ്സുകൾ എല്ലാം നടക്കുന്നത്. ഇന്ന് അതിൻ്റെ ആദ്യ പരിപാടി ഇന്ന് മലപ്പുറത്ത് നടക്കുകയാണ്. ഇന്ന് വൈകിട്ട് ഏഴ് മണിക്കാണ് പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. മൗദൂദിയുടെയും അതോടൊപ്പം തന്നെ യൂസുഫുൽ കർദാവിയുടെയും ആശയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സദസ്സാണ് ഇന്നത്തെ പരിപാടിയിൽ ലക്ഷ്യമിടുന്നത്. ഖുർആനിന് വ്യാഖ്യാനമൊക്കെ എഴുതിയ വലിയ പണ്ഡിതനാണ് യൂസുഫുൽ ഖർദാവി. അതോടൊപ്പം തന്നെ ഇസ്ലാമിക് ബ്രദർഹുഡിന്റെ നേതാവും കൂടിയായിരുന്നു. അതിനൊക്കെ വലിയ ആശയ പിന്തുണ കൊടുത്തിരുന്ന ആളാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ ഇസ്ലാമിക രാഷ്ട്രവാദത്തിന് വലിയ പ്രചാരണം നൽകുകയും ആ സിദ്ധാന്തം ജനങ്ങളിൽ എത്തിക്കുകയൊക്കെ ചെയ്ത നേതാവാണ് മൗലാന മൗദൂദി. മൗദൂദിയുടെ ആശയങ്ങളിൽ നിന്നെല്ലാം കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് പോയിട്ടുണ്ട്. അത്തരം ആശയങ്ങളൊന്നും ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കില്ല എന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. അത് പറഞ്ഞത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു സമയത്താണ്. നമുക്കറിയാം, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇതിന് വലിയ, രാഷ്ട്രീയ പാർട്ടികൾ ഇതിന് വലിയ പിന്തുണയും നൽകിയിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് വി ഡി സതീശന്റെ അത്തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടാവുന്നത്. ഈ ഒരു സാഹചര്യം ഇത് സമൂഹത്തിൽ നൽകിയ വലിയ ഒരു ഇടപെടാനുള്ള ഒരു സൗകര്യം, അതല്ലെങ്കിൽ ഒരു സാമൂഹ്യമായി അവർക്ക് കിട്ടിയ ഈ ഒരു അവസരം പരമാവധി മുതലാക്കാനാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യം വെക്കുന്നത്. പരമാവധി അവരുടെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, മതരാഷ്ട്രവാദം ഉൾപ്പെടെയുള്ള മൗദൂദിയുടെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ സോളിഡാരിറ്റിയുടെ അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടാവുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുമായി നടത്തിയ ഇത്തരം ബന്ധങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ നടത്തിയ പരാമർശങ്ങളാണ് മറ്റു സാമുദായിക സംഘടനകൾ എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും പോലുള്ള സംഘടനകളെ യു ഡി എഫിൽ നിന്ന് അകറ്റിയത് എന്ന് പറഞ്ഞത് കാന്തപുരം വിഭാഗം സുന്നികളുടെ എസ് വൈ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അത്തരത്തിൽ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ പോലും അകറ്റി നിർത്തപ്പെട്ട ഒരു സംഘടനയുടെ സംഘടനയ്ക്ക് ഇത്തരത്തിലൊരു ക്ലീൻ ചിറ്റ് നൽകിയത് വലിയ സാമൂഹ്യ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് അന്ന് രണ്ട് സമസ്തയുടെയും നേതാക്കൾ പറഞ്ഞതായിരുന്നു. അതെല്ലാം അവഗണിച്ചാണ് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള സൗഹൃദം യു ഡി എഫ് നേതൃത്വം നടത്തിയിരുന്നത്. അത് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയാവട്ടെ ഈ ഒരു അവസരം മുതലാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇത്തരത്തിൽ മതരാഷ്ട്രവാദ സിദ്ധാന്തങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള, അത് താഴെത്തട്ടിൽ കൂടി എത്തിക്കാനുള്ള ഒരു പ്രചാരണ പരിപാടികളിലേക്ക് ജമാഅത്തെ ഇസ്ലാമി ഇന്ന് കടക്കുകയാണ്. ആര്യ
ഒരു മിനിറ്റ് സ്വാലിഹ, ഒന്ന് തുടരുക. വി ഡി സതീശൻ അന്ന് പറഞ്ഞ വാക്കുകൾ കൂടി ഒന്ന് കേട്ടതിന് ശേഷം കെ ടി സ്വാലിഹിലേക്ക് തിരികെ എത്താം.
ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അവർ പിന്തുണ നൽകുന്നുണ്ട്, ഞങ്ങളത് സ്വീകരിക്കുന്നു. എന്താ തെറ്റ്? അതൊക്കെ ഒന്ന് അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കി കൊണ്ടുവന്ന് വർഗീയ വിരുദ്ധ നിലപാടിന്റെ കാപട്യം ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കും. അവരെ ആ വാദമൊന്നും അവർ ഇല്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോൾ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ.
കെ ടി സ്വാലിഹ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. സ്വാലിഹ, സതീശൻ അന്ന് പറഞ്ഞ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസ് കൂട്ടുകെട്ടിനെ കുറിച്ചായിരുന്നു മാധ്യമങ്ങൾ ചോദിച്ചത്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദ സിദ്ധാന്തം ഉപേക്ഷിച്ചെന്നായിരുന്നു വി ഡി സതീശൻ പറഞ്ഞത്. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ഒരു അനുകൂല സാഹചര്യത്തെ മുതലാക്കാനായിരുന്നു അന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രമം. എന്നാൽ സതീശന്റെ നിലപാടിനെ പാടെ പൊളിക്കുന്നതാണ് ഇന്ന് മലപ്പുറത്ത് നടക്കുന്ന ചർച്ച.
ആര്യ തീർച്ചയായും മൗദൂദിയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക്, ഇസ്ലാമിക രാഷ്ട്രവാദത്തിന് ആഗോളതലത്തിൽ തന്നെ വലിയ സ്വാധീനമുണ്ടായിരുന്നത് ഈജിപ്തിലാണ്. അന്ന് ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന ഒരു സംഘടനയാണ് ഇത്തരത്തിൽ ഈ മൗദൂദിയൻ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇസ്ലാമിക രാഷ്ട്രവാദ സിദ്ധാന്തവുമായി രംഗത്തെത്തുന്നത്. അതിന് നേതൃത്വം നൽകിയത് സയ്യിദ് കുത്തുബും ഹസനുൽ ബന്നയെയും പോലുള്ള നേതാക്കളായിരുന്നു. അവരെ അവരുടെ ആശയങ്ങൾ, അതോടൊപ്പം തന്നെ അന്ന് ഇസ്ലാമിക് ബ്രദർഹുഡിന് വലിയ സൈദ്ധാന്തിക പിന്തുണ നൽകിയത് അന്നത്തെ വലിയ ഇസ്ലാമിക പണ്ഡിതനായിരുന്ന അദ്ദേഹം ഈ അടുത്താണ് മരിച്ചുപോയത്, യൂസുഫുൽ കർദാവി. യൂസുഫുൽ കർദാവിയാണ് ഈ സൈദ്ധാന്തികമായി അന്ന് ഈ മൗദൂദിയുടെ ആശയങ്ങൾക്ക്, ഇസ്ലാമിക് ബ്രദർഹുഡിനൊക്കെ ആഗോളതലത്തിൽ വലിയ സ്വാധീനമുണ്ടാവുന്ന തരത്തിൽ പ്രചോദനം നൽകിയിരുന്നത്. ഈ നേതാക്കളുടെ പ്രവർത്തനങ്ങളെ അവരുടെ ഫോട്ടോകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു ക്യാമ്പയിനിലേക്ക് ജമാഅത്തെ ഇസ്ലാമി കടക്കുന്നത്. സോളിഡാരിറ്റി എന്ന അവരുടെ സംഘടന വഴിയാണ് ഇത്തരത്തിൽ സയ്യിദ് കുത്തുബിന്റെയും ഹസനുൽ ബന്നയുടെയും മൗലാന മൗദൂദിയുടെയും ഒക്കെ ആശയങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. യൂസഫുൽ ഖർദാവിയുടെ സിദ്ധാന്തങ്ങളൊക്കെ മലബാറിലൊക്കെ വലിയ ചർച്ചയാക്കിയാൽ അത് രാഷ്ട്രീയമായി ഗുണം ചെയ്യും എന്ന ഒരു വിലയിരുത്തൽ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. ഇതിനാവട്ടെ മുസ്ലിം ലീഗ് പോലുള്ള സംഘടനകൾ നേരത്തെ നമുക്കറിയാം ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളോടൊക്കെ എതിരിട്ട് നിന്നിരുന്ന ഒരു സാഹചര്യം, ഒരു പാരമ്പര്യം നേരത്തെ മലബാറിലൊക്കെ മുസ്ലിം ലീഗ് നേതൃത്വത്തിനുണ്ടായിരുന്നു. പക്ഷെ തുടർച്ചയായി തെരഞ്ഞെടുപ്പുകളിലുള്ള ഈ തിരിച്ചടികൾ, കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ വരവൊക്കെ മുസ്ലിം ലീഗിനൊക്കെ വലിയ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളുടെ കൂടി പിന്തുണ അനിവാര്യമാണ് യു ഡി എഫിന് എന്നൊരു വിലയിരുത്തൽ ലീഗിനുണ്ടാവുന്നത്. ഈ ഒരു സ്വാധീനത്തിലാണ്, അല്ലെങ്കിൽ ലീഗിൻ്റെ ഒക്കെ ഒരു സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് വി ഡി സതീശൻ അന്ന് അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരുന്നതും. ആര്യ,
തീർച്ചയായും സംസ്ഥാനത്തെന്തായാലും മൗദൂദിയുടെ മതരാഷ്ട്രവാദ പ്രചാരണം ശക്തമാക്കാണ് ശക്തമാക്കാനാണ് ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ ഒരുങ്ങുന്നത്. സംസ്ഥാനത്തുടനീളം സെമിനാറുകളും ചർച്ചകളും സംഘടിപ്പിക്കുമെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ഈ ബ്രദർഹുഡ് നേതാക്കളുടെയും അതുപോലെ തന്നെ മൗദൂദികളുടെയും രാഷ്ട്രീയ ആശയങ്ങൾ താഴെ തട്ടിലേക്ക് എത്തിക്കുകയാണ് പ്രധാനമായും അവർ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം കൂടിയല്ലേ സ്വാലിഹ?
തീർച്ചയായും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ എല്ലാ പാർട്ടികളും താഴെ തട്ടിലുള്ള പ്രവർത്തകരെ രാഷ്ട്രീയമായി അവബോധം നൽകുക, സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുക, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പൊതുവെ കടക്കാറുണ്ട്. അതെല്ലാം എല്ലാ സംഘടനകളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് സോളിഡാരിറ്റി ഇത്തരത്തിലൊരു പരിപാടിയുമായി രംഗത്തെത്തുന്നത്. നമുക്കറിയാം, വെൽഫെയർ പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിൽക്കുന്നത്. ആ സമയത്ത് അതിലൊരു സൈദ്ധാന്തികമായ ഒരു അടിത്തറയുണ്ടാക്കുക, സംഘടനാപരമായ ഒരു പ്രവർത്തനം മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി രംഗത്തെത്തുന്നത്. അത് സ്വാഭാവികമായും അവരുടെ സംഘടന ശക്തമാക്കുക എന്നതാണ്, അവരുടെ ആശയപ്രചാരണം നടത്തുക, ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം എന്താണ് എന്നതാണ് നാം ആലോചിക്കേണ്ടത്. അതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം. വി ഡി സതീശൻ പറഞ്ഞത് മൗദൂദിയുടെ ആശയങ്ങളൊന്നും ഇപ്പോൾ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി കൊണ്ടു നടക്കുന്നില്ല എന്നാണ്. അവരതിൽ നിന്നൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. അത്തരം മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോഴില്ല എന്ന ഒരു നിലപാട് യു ഡി എഫ് നേതൃത്വം ഒന്നടങ്കം സ്വീകരിക്കുന്നത് നമ്മൾ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കണ്ടതാണ്. പക്ഷേ അതല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ പരിപാടിയുടെ ഒരു ഉള്ളടക്കം. ഈ പരിപാടി ഇന്നത്തെ മാത്രം പരിപാടിയല്ല, സംസ്ഥാനത്തുടനീളം ഇത്തരത്തിൽ സെമിനാറുകൾ, ചർച്ചാവേദികളൊക്കെയായി വളരെ സജീവമായി മൗദൂദിയുടെ മതരാഷ്ട്ര
ശരി സ്വാലിഹ, തുടരുക.